ഗൈസ്, നമുക്ക് നേരത്തെ ഒരു മീനും ഒന്നും കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഇപ്പം ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് വൈകുന്നേരമൊക്കെ ആയി, സൂര്യനൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പം ഇട്ടൊക്കെ ചിലപ്പോൾ മീൻ കിട്ടും. അപ്പൊ നമുക്ക് മൈദ വെച്ചിട്ടാണ് ഇടാൻ പോകുന്നത് ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് ഇടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോവാ ഗൈസ്. ഗൈസ്, എൻ്റെ അമ്മയാണ് ചൂണ്ട വെച്ചേക്കുന്നത്. അപ്പൊ ഗൈസ്, ഞാൻ കുറേ നേരം നിൽക്കാൻ തുടങ്ങിയിട്ട് എന്തൊക്കെയോ. ഗൈസ്, നമുക്ക് മീൻ മാ ഹായ്, നോക്കിയേ ഗൈസ്, വലിയ മീൻ, നല്ല വലിയ മീൻ ഗൈസ്. ആദ്യമായിട്ട് എനിക്ക് മൈദ വെച്ചിട്ട് വലിയ മീനെ കിട്ടണ. എപ്പോഴും എനിക്ക് കുഞ്ഞു മീനാണ് കിട്ടാറ്. ഇപ്പൊ വലിയ മീൻ ഗൈസ്. ഇവിടെ ഇത്രയും വലിയ മീൻ ഗൈസ്. ഓ, നമുക്ക് അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ ഞാൻ വീഴും. പോ. ഗൈസ്, ഇതാണ് നമ്മുടെ മീൻ. നമ്മുടെ ചൂണ്ടൊക്കെ വളഞ്ഞു പോയി, അത്രയും വലിയ മീനാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ മീൻ പിടിക്കണമെങ്കിൽ വൈകുന്നേരം മീൻ പിടിക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറേ മീനൊക്കെ കിട്ടണ്ട ഗൈസ്. ബാ ഗൈസ്, നമുക്ക് ഇത് ചോണേക്കാൾ മുമ്പ് നമ്മളുടെ മോളിലത്തെ കുളത്തിൽ കൊണ്ടുവിടാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബാ ഗായ്സ്. എനിക്കൊന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്, നിറയെ മുള്ളാണ്. അപ്പം നമ്മൾ അച്ഛനെ കൊണ്ടാണ് പിടിപ്പിക്കുന്നത്. അപ്പം നാളെയാണ് ഞാൻ ഇതിനെ കൊണ്ട് ഇടത്തുള്ളൂ. ഭയങ്കര ഭയങ്കര ഇങ്ങനെ ഭയങ്കര ഇരുട്ടായി. അപ്പം നമ്മ നാളെ കൊണ്ടിടണുള്ളൂ. കേട്ടോ, കണ്ട ഗൈസ്, തീറ്റിട്ട് കൊടുക്കാം. വേണോ? തീറ്റാണോ? വേണമെങ്കിൽ ചോനി. അപ്പം ഗൈസ്, നമ്മ ഇങ്ങനെ നാളെ മീൻകുളത്തിൽ കൊണ്ടിടും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. നമ്മളുടെ മീൻ, നമ്മുടെ മീൻ ചാടിപ്പോവാണ്ട് മൂടി വെക്കണുണ്ട് ഗൈസ്. അപ്പം നമ്മൾ എന്ത് മൂടി വെക്കും? നമുക്ക് വല്ല കല്ലെടുത്ത് മൂടി വെക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മളുടെ വലിയ കുട്ടനാട്ടോ ഗൈസ് ഇത്.
ഇങ്ങനെ ഇങ്ങനത്തെ കുറേ മീനുകൾ നമ്മുടെ വാർക്കമുള്ളിലത്തെ ഒരു കുളത്തിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അടുത്തിടി കാണുന്നവരെ ഇന്ന് ഇവൻ ഇവിടെ കിടക്കട്ടെ, നമുക്ക് നാളെ കുളത്തിൽ കൊണ്ടിടാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ് ബായ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. നമ്മളുടെ ചാനൽ 2K 2 പോയിന്റൊക്കെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊന്നും ആരും ചെയ്യല്ല, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ഇട്ടിടല്ല. അപ്പം എല്ലാവരും ചെയ്യണേ ഗായ്സ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.